ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ അതിലേക്ക് പറ്റിയൊരു മുട്ടക്കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളപ്പം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രാത്രി തന്നെ അരി മിക്സ്, അരിയും തേങ്ങാവും മറ്റേ ചോറെല്ലാം മിക്സാക്കി വെച്ചിട്ടല്ലേ നമ്മൾ രാവിലെ അരച്ചിട്ടെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ അതുപോലെ ഒന്നും ഇല്ലാതെ നമുക്ക് രാവിലെ തന്നെ അരച്ചിട്ടുണ്ടാക്കാം. ഒരു 2 മണിക്കൂർ സമയം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയുണ്ട്, മുട്ടക്കറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നോക്കിക്കോളൂ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്താ വെള്ളപ്പത്തിനായിട്ട് രാത്രിയിൽ ഞാൻ വെള്ളത്തിലിട്ടിട്ട് വെച്ച അരിയാണ്. 2 കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രാവിലെ ഞാൻ അരച്ചെടുക്കുന്നത്. രാവിലെ ഒരു 6 മണി സമയത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. 6 മണി സമയത്ത് ഞാൻ അരച്ച് വെച്ചെങ്കിൽ 7:30 മണി 8 മണീൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് അപ്പം ചുടാൻ പറ്റും. ഇത് അരിയെല്ലാം കയറ്റി റെഡിയാക്കി വെച്ചത്. അതിലേക്ക് ഇത് 1 കപ്പ് ചോറ്, 2 കപ്പ് അരിക്ക് 1 കപ്പ് ചോറെന്ന അളവിലാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങ കൂടി എടുക്കുന്നുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങ, പിന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 മണിക്കൂർ മാത്രം ഞാനിത് അരച്ചിട്ട് വെക്കൽ. അപ്പോൾ ഇത് 1 ടീസ്പൂൺ പഞ്ചാര, 1.5 ടീസ്പൂൺ പഞ്ചാര ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ചുടുന്ന സമയത്തിന് കുറച്ച് മുമ്പായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കാം നമുക്ക്. ഇത് തേങ്ങാവും അരിയും ചോറും എല്ലാം നല്ല പോലെ ഞാൻ മിക്സാക്കി എടുത്തിന്. ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല തരിയൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് 2 കപ്പ് അരി ഉണ്ടല്ലേ, ഞാൻ 2-3 ബാച്ചായിട്ട് ഇങ്ങനെ അരക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അരിൻ്റെ താഴെ നിൽക്കുന്ന അളവിലായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല, താഴെ നിൽക്കുന്ന അളവിലായിട്ട്. പിന്നെ അരക്കുന്ന സമയത്ത് ഒരു മിക്സിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇത് മതിയാവില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതാ 1 ടീസ്പൂണോളം ഇത് മറ്റേ തേങ്ങ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. അത് ആവശ്യമില്ല, അത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് ഞാൻ അരക്കാൻ വെച്ചിട്ട് ഇതാ നമ്മളെ ചട്ടി ഉണ്ടല്ലോ, മാവ് ഒഴിച്ച് കൊടുക്കേണ്ട ചട്ടി ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചൂടാക്കി എടുക്കാം. ചൂടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമെല്ലാം തുണി വെച്ച് തുടച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാവേണ്ടത് മാത്രം. ചട്ടി നമുക്കിങ്ങനെ സൈഡെല്ലാം പിടിക്കാൻ പറ്റണം, അതുപോലത്തെ ചെറിയൊരു ചൂടാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ചട്ടി നല്ലോണം ചൂടായിപ്പോയെങ്കിൽ അടിയിലുള്ള മാവ് വെന്ത് പോകും. അപ്പോൾ അധികം ചൂടാക്കരുത്, ചെറിയൊരു ചൂടാണ്ടിത് മാത്രം. രണ്ടാമത്തത് കൂടി ഒന്ന് അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പഞ്ചസാര ഫസ്റ്റ് ഇട്ടത് മാത്രം, പിന്നെ ചേർത്ത് കൊടുക്കണ്ട. ഉപ്പ് നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ അരച്ചിട്ട് ഇത് ഞാൻ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ മിക്സി കയറ്റില്ലേ, അധികം വെള്ളം ആയിട്ടുണ്ടെങ്കിൽ മറ്റേ മാവ് കുറേ വെള്ളമായിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കരുത്. അതല്ലെങ്കിൽ കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മറ്റേ കയ്യിൽ കൊണ്ടൊന്നും മിക്സാക്കണ്ട, കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഒരു മിനിറ്റ് സമയത്തോളം നല്ല പോലെ ഇതുപോലെ മിക്സാക്കി എടുക്കണം. കൈ വെച്ചിട്ട് മിക്സാക്കുമ്പോഴൊക്കെ മാവെല്ലാം നല്ല പൊങ്ങി വരുന്നത്. എന്താ നല്ല പോലെ ഞാൻ മാവെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു സ്പൂൺ വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതളവിലാണ്. ഇതാ ഈ ഒരു അളവിലാണ് ഞാൻ മാവ് മിക്സാക്കി വെച്ചിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നില്ലേ, ഈ ഒരു അളവിലാണ്. കുറച്ച് കട്ടിക്കായിട്ട് തന്നെ, കുറേ അധികം വെള്ളമാവണ്ട, കുറച്ച് കട്ടിക്കായിട്ട് തന്നെ ഇതുപോലെ അരച്ച് വെച്ചാൽ മതി. നമ്മൾ ദോശക്കെല്ലാം റെഡിയാക്കുന്നില്ലേ അതുപോലെ ആക്കിയിട്ട് ഒന്ന് അരച്ച് വെച്ചാൽ മതി. അതിന് ഇത് ഒരു 2 മണിക്കൂർ സമയം നമുക്ക് ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. 2 മണിക്കൂർ മാത്രമാണ് വേണ്ടിയത്, അധിക സമയമൊന്നും വേണ്ട. 1.5 മണിക്കൂർ കൊണ്ട് തന്നെ റെഡിയാകുന്നുണ്ടെങ്കിലും 2 മണിക്കൂറാകുമ്പോഴേക്ക് കുറച്ച് കൂടി ഒന്ന് നല്ലപോലെ നല്ലൊരു ഇതായിട്ട് വരും. എന്നിട്ട് ഇത് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് മാവ് റെഡിയാകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മുട്ടക്കറി റെഡിയാക്കാമല്ലോ. അപ്പോൾ ഇതിനൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ടിത് ഒരു ഉള്ളി ഞാൻ ചെറുതായിട്ട് കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് നല്ല പോലെ ഫ്രൈ ആവണം അങ്ങനെയൊന്നുമില്ല, കുറച്ചൊരു നല്ലൊരു സാധാരണ രീതിയിൽ ഫ്രൈ ആക്കി കിട്ടിയാൽ മതി. നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് വന്ന അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം അരച്ചെടുക്കാനുള്ളതാണ്. നമുക്ക് ഈ മസാല എല്ലാം റെഡിയാക്കിയിട്ട് എല്ലാം ഒന്നിച്ചിട്ട് ഞാൻ അരക്കുന്നത്. ഞാൻ 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചെങ്കിൽ പെട്ടെന്ന് ഉള്ളി റെഡി ആയിട്ട് വരുക. ഉള്ളി വെന്ത് കിട്ടാൻ നല്ലൊരു ഐഡിയ ആണ് ഈ മൂടി വെക്കുന്നത്. ഇത് 1 മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചതിന് ശേഷം തുറന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ലൊരു ഉള്ളിയെല്ലാം നല്ല പോലെ വാടി വന്നിട്ടുണ്ടാവും. ഞാനിത് അരച്ച് വെച്ചിട്ട് ഇത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് തന്നെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഒരു നമ്മൾ ചുടുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ മിക്സാക്കിയിട്ട് നമുക്ക് ആ പൊങ്ങി വന്നതെല്ലാം ഒന്ന് താണുവന്ന്. അപ്പോൾ ആ ചുടുന്ന സമയത്ത് അതുപോലെ ഉപ്പിട്ടിട്ട് മിക്സാക്കണ്ട. ഒരു അരമണിക്കൂർ സമയം മുമ്പ് തന്നെ ഉപ്പിട്ടിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തെങ്കിൽ രണ്ടാമത് അരമണിക്കൂർ ബാക്കി അരമണിക്കൂർ ഉണ്ടല്ലോ, ആ സമയത്ത് ആ താണത് അങ്ങനെ പിന്നെയും പൊന്തി വരും. അപ്പോൾ നല്ല അപ്പമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഞാൻ ഇതൊരു മണിക്കൂറായി എത്ര ഞാൻ 1.5 മണിക്കൂറിൽ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ടിന് ഒന്ന് മിക്സാക്കിയിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ മുട്ടക്കുള്ള ഉള്ളിയട റെഡിയാകുന്നുണ്ടോ ഈ സമയത്ത് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് നമുക്ക് പിന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിയെല്ലാം റെഡിയായി പിന്നെ ഇത് ചുട്ടെടുക്കാം.
ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഫസ്റ്റ് അരച്ച് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടി മറ്റേ പിട്ട് ഒന്ന് കട്ടിയായി വന്നിട്ടില്ലേ. അവസാനം ഒന്ന് പുളിച്ച് വരുമ്പോഴൊക്കെ ഇതിങ്ങനെ നല്ല കട്ടിയായിട്ട് വരുന്നുണ്ടോ. ഇത് ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇത് ഞാനിത് ക്യൂബ് ക്യൂബാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. നമുക്ക് ഒരിക്കലും ഒരു സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്കിൽ നമുക്ക് ഈ കറി വെക്കുന്ന സമയത്തെല്ലാം എളുപ്പമാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് അത് രണ്ടാമതെടുത്തിട്ട് കട്ടാക്കിയിട്ട് ക്യൂബ് ക്യൂബാക്കിയിട്ട് വെച്ച് നമുക്കിങ്ങനെ കറിക്കെല്ലാം ഇട്ടോളാൻ എളുപ്പമാകുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു തക്കാളിയും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി പിന്നെ ഒന്ന് ഞാൻ മൂടി വെക്കുന്നത്. ആ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇത് ഒരു മിനിറ്റ് സമയം അത് ഇങ്ങനെ ഫസ്റ്റ് ഉള്ളി മൂടി വെച്ചില്ലേ അതുപോലെ തന്നെ ഒരു മിനിറ്റ് സമയം വെച്ചിട്ട് നല്ല പോലെ തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കണം. എന്താ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് മുളക് പൊടിയും മറ്റേ മല്ലിപ്പൊടിയില്ലേ അത് ഓരോന്ന് ടീസ്പൂൺ എടുത്തിന്, ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് ആണ്, ഒരു ആവശ്യത്തിനുള്ള കുറച്ച് കുറച്ചാണ് എടുത്തിരുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രം കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത മസാലപ്പൊടീന്റെ എല്ലാം പച്ചമണം മാറി വരുമ്പോഴേക്ക് നമുക്കിതാ കുറച്ച് തേങ്ങ ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ തേങ്ങ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ മിക്സാക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് ഒട്ടിപ്പൊടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി വന്നിട്ട് ഇങ്ങനെ ഒറ്റൊറ്റായിട്ട് വരുന്നുണ്ടല്ലോ, ആ സമയത്തോളം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തീ ഒന്ന് മീഡിയമിലാക്കിയിട്ട് 1.5 മിനിറ്റ് സമയം ഇതുപോലെ വറുത്തെടുത്തങ്ങനെ ഇപ്പോൾ റെഡി ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടും. എല്ലാം ഒറ്റൊറ്റായിട്ട് വരുന്നുണ്ടല്ലോ, തേങ്ങാവും ആ മസാല ഇതെല്ലാം അങ്ങനെ വിട്ട് വിട്ടിട്ട് നല്ല ഒറ്റൊറ്റായിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടാവും. ഒരു മീഡിയം തീയിലാക്കിയിട്ട് വെച്ചിട്ട് കൈയെടുക്കാതെ ഇതുപോലെ വറുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് വരുന്നത്, നല്ലൊരു മണം വരുന്നുണ്ട് ഈ സമയത്ത്. നല്ല അടിപൊളി കറിയാകുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ആക്കിയെങ്കിൽ. എന്നിട്ട് ഇതൊന്ന് അതിന് മസാല എല്ലാം ഒന്ന് തണുത്ത് പിന്നീട് തേങ്ങ ഇതെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് അരക്കണം, നല്ല പേസ്റ്റ് പരുവത്തിലേക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ഫസ്റ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാതെ നല്ല പോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ട് അരച്ചെടുത്താൽ മതി.
നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മസാല റെഡിയാക്കിയ പാത്രം ഉണ്ടല്ലോ, അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതേ പാത്രത്തിലേക്ക് തന്നെ ഈ തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റില്ല. നമുക്ക് മറ്റേ മസാല വേറെ ഉണ്ടാക്കണം, തേങ്ങ അരച്ചത് വേറെ കൂട്ടണം, അങ്ങനെയൊന്നുമില്ല. ഇത് ഇതുപോലെ ഉണ്ടാക്കിയെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. വെള്ളയപ്പത്തിനെല്ലാം നല്ല കോമ്പിനേഷനാണ് കറി. എന്നിട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് ഞാനിത് പുഴുങ്ങിയ മുട്ട ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്താ കറിയെല്ലാം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കെച്ചപ്പും മറ്റേ മല്ലിയില ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നു കറി റെഡിയായി. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇനി വെള്ളയപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ വെള്ളയപ്പത്തിൻ്റെ ചട്ടി ഞാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ. അപ്പോൾ സമയത്ത് നമുക്ക് മാവെല്ലാം നോക്കണ്ട, മാവ് നല്ല ഫുള്ളായിട്ട് വന്നിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റില്ല. ഇതിൽ തന്നെ ചുട്ടെടുക്കുമ്പോൾ ആ പൊങ്ങിയതെല്ലാം രണ്ടാമത് താഴോട്ട് പോകും. അപ്പോൾ ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി എടുക്കുന്നുണ്ട്. നമുക്ക് ചുടാൻ ആവശ്യത്തിനുള്ളത് ഇങ്ങനെ മാറ്റിയെടുക്കാം. വേറൊരു പാത്രത്തിലാക്കി എടുത്തിട്ട് ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ ആ പൊങ്ങുന്ന മാവുണ്ടല്ലോ അത് പിന്നെയും താണു നമ്മിങ്ങനെ കയ്യിലിട്ടിളക്കിക്കൊണ്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുത്തിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചട്ടിയെല്ലാം നല്ല പോലെ ചൂടായി. ഞാൻ കുറച്ച് വെള്ളം ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് മറ്റേ അതിൻ്റെ ചൂടെല്ലാം ഒന്ന് ക്രമത്തിലാക്കി എടുത്തിട്ട് ആയിട്ടാണ് ഞാനിത് മാവ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇത് ചൂടെല്ലാം ഫസ്റ്റ് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ. അതല്ലെങ്കിൽ ഫസ്റ്റത്തെ ഒരു അപ്പം നമുക്ക് ഇങ്ങനെ ഇതാക്കുമ്പോഴൊക്കെ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോന്ന്. അപ്പോൾ ഇതെല്ലാം ചൂടെല്ലാം നല്ല പോലെ ആയിട്ട് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്താ അപ്പം കണ്ടില്ലേ, നല്ല കണ്ണെല്ലാം വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് നല്ല അടിപൊളിയായ അപ്പമാണ്. അത് കറക്റ്റ് മറ്റേ മെഷർമെൻറ്റാണ് ഇതിൻ്റെ. നല്ല കറക്റ്റായിട്ടുള്ള അളവിലുള്ള അരിയും ചോറും എല്ലാം ആയിട്ട് വന്നിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഇതുപോലെ ഉണ്ടാക്കിയെങ്കിൽ എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. 2 മണിക്കൂർ സമയം മതി. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് ഉണ്ടെങ്കിൽ 2 മണിക്കൂർ സമയം മതി. തേങ്ങ വെള്ളത്തിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ നോക്കിയിട്ട് എനിക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഐഡിയ ഇതുപോലെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ രാത്രി അരച്ചിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി അരച്ചിട്ട് വെച്ചെങ്കിൽ പുളി അധികമായിട്ട് ഒരു അത്രക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്കിലും അധികം പുളിയൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടുണ്ടെന്നാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. നോക്കി നിങ്ങൾക്ക് ശരിയാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റൊരാൾക്ക് കൂടി ഷെയറാക്കി കൊടുത്തോ.
ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.